ശക്തമായ കാറ്റും മഴയും തുടരുന്നതിനാൽ ചാരുംമൂട് മേഖലയിൽ നാശനഷ്ടമേറുന്നു. കരിമുളയ്ക്കലിൽ കാറുകൾക്ക് മുകളിലേക്ക് മരം വീണു. മിക്കയിടങ്ങളിലും മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞതുമൂലം വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനായിട്ടില്ല.
കഴിഞ്ഞ ദിവസത്തെ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ചാരുമൂട് മേഖലയിൽ നാശനഷ്ടം ഏറിയിരിക്കുന്നത്. കരിമുളയ്ക്കലിൽ കെ പി റോഡരികിൽ നിന്നിരുന്ന മരം കടപുഴകിയാണ് രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് വീണത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളെടുത്താണ് മരം മുറിച്ചു നീക്കിയത്. കാർ വാഷിങ്ങിനായി കൊണ്ടുവന്ന വാഹനങ്ങളായിരുന്നു ഇത്. വാഹനങ്ങൾക്ക് കേടുപാടുണ്ട്. മരം റോഡിലേക്ക് വീഴാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകട ഭീഷണിയായി നിന്നിരുന്ന മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം താമരക്കുളം പച്ചക്കാട്ടിൽ തേക്കുമരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകരുകയും രണ്ട് സ്ത്രീകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മേഖലയിലെ പല സ്ഥലത്തും മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടുകയും ചെയ്തിട്ടുള്ളതിനാൽ വൈദ്യുതി ബന്ധം ഇനിയും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. News bureau, Charummood.